അപ്പോൾ നിങ്ങൾ തമ്പുനയിൽ കണ്ട കണക്ക് തന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എന്താണ് എ ഐ അല്ലെങ്കിൽ എന്തിനാണ് എ ഐ എന്ന് ഇപ്പോഴും ചില മനുഷ്യർക്ക് അറിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ യുഗത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് അറിയത്തില്ല എ ഐ എന്താണ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് എന്താണ് എന്നുള്ളൊരു കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇപ്പം സാധാ സാധാരണയായിട്ടറിയാം, ഒരു ഇമാജിനേഷൻ മീൻസ് ഒരു ഒരു മനുഷ്യൻ്റെ ഇമാജിനേഷൻ മീൻസ് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഇമാജിനേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് നമുക്ക് വരയ്ക്കാം അല്ലെങ്കിൽ നമുക്ക് എഴുതാം. മനസ്സിലായോ? നമുക്കൊരു എന്ത് നമുക്ക് എന്തിനെ പറ്റിയിട്ടെങ്കിലും നമുക്കൊരു ഇമാജിനേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കത് ഒരു പുസ്തകത്തിൽ എഴുതി വെക്കാൻ സാധിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ചിത്രമായിട്ട് വരയ്ക്കാൻ സാധിക്കും, അങ്ങനെയൊക്കെ സാധിക്കും. അതിനെ നമുക്കത് പിന്നെ പല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എ ഐ എന്ന് പറയുന്ന സാധനം ഭയങ്കരമായിട്ട് കത്തിക്കേറി നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മൾ ഒരു മൊബൈൽ മേടിച്ചു കഴിഞ്ഞാൽ എ ഐ ഫങ്ഷൻസ് ഒരുപാടുണ്ട്, അല്ലെ ജെമിനി, അല്ലെ ഗൂഗിൾ ബനാന, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മൃഗം നമ്മുടെ ഇമാജിനേഷനിൽ കൂടെ നമുക്ക് എന്താണോ വേണ്ടത് നമുക്കത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എന്താ പറയുക, ഒരു A I A I photo ആയിട്ട് വരും, അല്ലെ എ ഐ വീഡിയോ ആയിട്ട് വരാം, അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ട സാധനം എന്താണോ അതിനെ നമുക്ക് ഒരു എ ഐ രൂപത്തിലാക്കാൻ സാധിക്കും, അല്ലേ? ഇതറിയാവുന്ന കുറേ പേരുണ്ട്, ഒരുമാതിരിപ്പെട്ട മിക്ക ആൾക്കാർക്കും അറിയാം എ ഐ എന്താണെന്നുള്ളതും. പക്ഷേ ഇതിൻ്റെ സംഭവം എന്താണ് എന്നുള്ളത് ആർക്കും കറക്റ്റായിട്ട് അറിയാം. എല്ലാവരും കാണുന്നു, എല്ലാവരും വീഡിയോസ് കാണുന്നു. നമ്മുടെ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അല്ലെങ്കിൽ വാട്സപ്പിലായാലും എല്ലായിടത്തും നമ്മൾ കുറേ എ ഐ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആരും നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഇപ്പം നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഇപ്പം എല്ലായിടത്തും എ ഐ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലായാലും അല്ലെങ്കിൽ ഗൂഗിൾ ജെമിനി ആയാലും എല്ലായിടത്തും നമ്മൾ എ ഐ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെ എ ഐ വീഡിയോസ് കാണുന്നുണ്ട്. അത് നല്ലതായിട്ട് യൂസ് ചെയ്യുന്നവരുമുണ്ട്, മോശമായിട്ട് യൂസ് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എ ഐ യുഗമാണ് നമുക്ക് മുന്നിലുള്ളത് എന്നുള്ള കാര്യം. ശരിക്കും നിങ്ങൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നില്ല, അല്ലെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യം വേണം പറയാൻ വേണ്ടിയിട്ട്. അതായത് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം നമുക്ക് നമുക്ക് ആദ്യ സമയത്ത് മീൻസ് ഈ കമ്പ്യൂട്ടർ യുഗം, അതായത് നയൻറ്റി സമയങ്ങളിൽ കമ്പ്യൂട്ടർ യുഗം വന്ന സമയത്ത് കമ്പ്യൂട്ടർ വന്ന സമയത്ത് എത്ര പേര് അതിനെ അക്സെപ്റ്റ് ചെയ്തു, എത്ര പേര് അതിനെ അക്സെപ്റ്റ് ചെയ്തു? മീൻസ് ഒരു കമ്പ്യൂട്ടർ, ആദ്യത്തെ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മുറിക്കകത്തായിരുന്നു കമ്പ്യൂട്ടർ. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ കമ്പ്യൂട്ടർ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് വലിയൊരു മുറിയായിരുന്നു, വലിയൊരു മുറിക്കകത്തായിരുന്നു ഈ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയിരുന്നത്.
ആ കമ്പ്യൂട്ടറിനകത്ത് ഇങ്ങനെ കുറേ ഫങ്ഷൻസ്, കുറേ മിഷൻസ്, കുറേ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെയായിരുന്നു ഫസ്റ്റ് ശരിക്കും കമ്പ്യൂട്ടർ ഉണ്ടാക്കിയത്. ആ കമ്പ്യൂട്ടർ വഴിയാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് പ്രോഗ്രാംസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ കമ്പ്യൂട്ടർ കുറഞ്ഞു കുറഞ്ഞ് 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 സൈസ് കുറഞ്ഞ് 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 ഒന്ന് ഒരു ചെറിയൊരു ഒരു ടി വി പോണൊക്കെ ഒരു ബോക്സിൻ്റെ അകത്തായി. അതിനുശേഷം അത് ലാപ്ടോപ്പായി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളുകളിൽ വ്യാപകമായിട്ട് വരാൻ തുടങ്ങി. മീൻസ് ഒരു നയൻറ്റീസ് കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ എന്റെയൊക്കെ ഞാനൊക്കെ ഒരു തൊണ്ണൂറ്റി രണ്ടായിരം രണ്ടായിരം സമയത്താണ് പത്താം ക്ലാസ് പഠിക്കുന്നത്. അപ്പം ആ ഒരു ഞാൻ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്താണ് വ്യാപകമായിട്ട് കമ്പ്യൂട്ടർ നമ്മുടെ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങിയ സ്കൂളുകളിൽ, അല്ലേ? അപ്പം അവിടാണ് കമ്പ്യൂട്ടർ സ്റ്റാർട്ടായി തുടങ്ങിയത്. അതിന് മുന്നേ കമ്പ്യൂട്ടറുണ്ട്, പക്ഷെ ആരും ഉപയോഗിക്കുന്നില്ല. കമ്പ്യൂട്ടർ ഉണ്ടെന്നറിയാം, പക്ഷെ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരും ആൾക്കാരും ഒക്കെയാണ് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത്. ഞാൻ എക്സാമ്പിൾ പറയുന്നത്. അപ്പം നമ്മളൊന്നും അതിനെ നമ്മുടെ നമ്മുടെ ഒരു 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 ലൈഫ് ജേർണിയിലൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. ആരും അക്സെപ്റ്റ് ചെയ്തില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ജോലികൾ അല്ലെങ്കിൽ നമ്മുടെ കൂലിപ്പണി, നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ വീട്ടുകാരും എല്ലാ ആൾക്കാരും പിള്ളേരും എല്ലാം ഒക്കെ നമ്മളെ പണ്ട് എങ്ങനെയാണോ ജീവിച്ചത് ആ ഒരു രീതിയിൽ പോയി. അപ്പോൾ ഈ കമ്പ്യൂട്ടർ വന്ന സമയത്ത് എല്ലാവരും അതിനെ പുച്ഛിച്ചു, അല്ലേ? എന്തിനാണ് കമ്പ്യൂട്ടർ, എന്തിനാണ് ഇൻഫർമേഷൻ ടെക്നോളജി പഠിക്കുന്നത്? ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ഒരു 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 പാഠപുസ്തകം തന്നെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇൻഫർമേഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. അത് സെറ്റിങ്സ് കാര്യങ്ങൾ, അതിലെ സെറ്റിങ്സ് കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടായിരിക്കും ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് അതിൽ ഓരോ സെറ്റിങ്സ്, വിൻഡോസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലിനക്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസല്ലേ. അതിൽ ഇങ്ങനെ സെറ്റിങ്സ് പഠിക്കാൻ പറ്റണം. നമ്മളത് തിയറിയായിട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? പക്ഷേ നമുക്ക് മുന്നേ ഉള്ള ഒരു കാലഘട്ടത്തിലെ മനുഷ്യർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. മീൻസ് എന്തിനാണ് കമ്പ്യൂട്ടർ പഠിക്കുന്നത്, നീ എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും ജോലി ചെയ്യും, ഹാർഡ് വർക്ക് ചെയ്ത് നീ കാശുണ്ടാക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് എല്ലാ മനുഷ്യരും ഇരുന്നത്. പക്ഷെ ആ കാലം പോയി, കാലം പോയി, കാലം പോയി, എല്ലാ മനുഷ്യരും അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് പതുക്കെ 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 കാല് വെച്ച് കയറാൻ തുടങ്ങി. എല്ലാ മനുഷ്യരുടെയും കയ്യിലും മൊബൈലായി, എല്ലാവരുടെയും കയ്യിൽ ലാപ്ടോപ്പായി. ഇപ്പോഴും ചിലരൊക്കെയാണ് ലാപ്ടോപ്പ് ഇത് കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടൊക്കെ ലാപ്ടോപ്പ് കൊണ്ട് നടക്കുന്ന വളരെ കുറച്ച് ആൾക്കാരാണ്, അല്ലേ? പക്ഷെ എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്. അതിന് എക്സാമ്പിൾ, പണ്ട് നമ്മൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കുറ്റം പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കാർ, നമ്മുടെ അമ്മാവന്, നമ്മുടെ എക്സാമ്പിളാണ്, എൻ്റെ അമ്മാവനൊന്നും പറഞ്ഞിട്ടില്ല, മീൻസ് അമ്മാവന്മാർ അല്ലെ അപ്പച്ചിമാർ അല്ലെങ്കിൽ ചേട്ടന്മാർ, നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ നമ്മൾ നീ എന്തിനാണ് ആ മൊബൈൽ നോക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാണോ ഫേസ്ബുക്ക് നോക്കിയിരിക്കുന്നത്, നീ ഫുൾ ടൈം ഇതിൽ നോക്കി ഇങ്ങനെ കുത്തിയിരിക്കുവാണല്ലോടാ എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ നമ്മളെ കുറ്റം, നീ പോയി വല്ല പണിയും ചെയ്യണം, അല്ലെങ്കിൽ നീ വീട്ടിൽ പോയി കിളക്കടാ, അല്ലെന്നിട്ട് നീ പോയിട്ട് വിറക് കീറാന്ന് പറഞ്ഞ് നമ്മളെ ഉപദേശിച്ചുവിട്ട ഒരു കാലഘട്ടം നിങ്ങൾ മറന്നുപോയോ?
ഇല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ പറഞ്ഞ വ്യക്തികൾ തന്നെ മൊബൈൽ യൂസ് ചെയ്യുന്നൊരു ഒരു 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 യുഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പ്രായമായ പ്രായഭേദമന്യേ തൊണ്ണൂറ് വയസ്സുള്ള ആൾക്കാർ വരെയാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത്, അല്ലേ? അപ്പം അത്രത്തോളം നമ്മുടെ ടെക്നോളജി വളർന്നു എന്നുള്ളതാണ്. ഒരു പണ്ട് അമേരിക്ക ഇരിക്കുന്ന ഒരാൾ ഇപ്പം ഇന്ത്യയിൽ നമ്മുടെ കൊച്ചു കേരളത്തിലിരിക്കുന്ന ഒരാളുമായിട്ട് സംസാരിക്കണമെങ്കിൽ അത് സ്വപ്നം മാത്രമായിരുന്നു പണ്ടുള്ള മനുഷ്യർക്ക്. പിന്നെ അത് വളർന്ന് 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 വന്ന് എന്ത് പറയുന്നേ, നമുക്കൊരു ഒരു ഫോൺ കോളിനപ്പുറത്തേക്കായ ബന്ധങ്ങൾ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു മൊബൈൽ വിളിച്ചിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിറ്റുവേഷൻ വരെ, അല്ലേ? അപ്പം അത്രത്തോളം ടെക്നോളജി വളർന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ നമ്മളൊരു ഫോണിലൊരു സിം എടുത്തിട്ടേക്കുന്നു, ഫോണിൽ സിം ഇടുന്നു, ഫോണിൽ സിം ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നമ്പർ അങ്ങോട്ട് സേവ് ചെയ്യുന്നു, കോൾ ചെയ്യുന്നു, നമ്മൾ നിശ്ചിത തുക അടച്ചിട്ട് നമ്മൾ എന്തുവാ ഇതിൽ നിന്നിട്ട് ഫോൺ ചെയ്യുന്നു, സംസാരിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, എന്ത് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യണം. പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തോ മഹാത്ഭുതമായിരുന്നു, നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇൻ്റർനെറ്റ് എന്താണ്, ഇൻ്റർനെറ്റ് അറിയത്തില്ല, എന്താണ് ഗൂഗിൾ ക്രോം അല്ലെ ഗൂഗിൾ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് അന്നും പണ്ടും ഉണ്ട് ഈ സാധനങ്ങൾ, യൂട്യൂബ് ഗൂഗിൾ ക്രോം സാധനങ്ങളൊക്കെ പണ്ടും ഉണ്ട്. പക്ഷെ ആരും ഇതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം ആദ്യ സമയത്ത്. പക്ഷേ ഇപ്പം വന്ന് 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 ആൾക്കാർ അതിലേക്ക് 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 വന്നു തുടങ്ങി. ഇപ്പം എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ മനുഷ്യൻ ആദ്യം കയറുന്നത് ഗൂഗിളിലാണ്. മനുഷ്യൻ അത്ര വികസിച്ചു എന്നുള്ളതാണ്. കാരണം ഗൂഗിളിലോട്ട് കയറും, അല്ലെങ്കിൽ യൂട്യൂബിലോട്ട് കയറും. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾക്ക് ചുറ്റുമുള്ള മനുഷ്യരോട് ചോദിക്കാൻ നിൽക്കത്തില്ല. കാരണം അവർ പറഞ്ഞു തരുന്ന അറിവിനെക്കാട്ടി കൂടുതലായിരിക്കും നമുക്ക് ഒരു യൂട്യൂബിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഗൂഗിളിൽ നിന്നോ നമുക്ക് കിട്ടുന്ന അറിവ്. ആ അറിവ് വെച്ച് മനുഷ്യൻ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യൻ മനുഷ്യൻ പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മനുഷ്യൻ പരിണമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ നമ്മുടെ മീൻസ് മുടി വളർന്ന് താടി വളർന്ന് അല്ലാന്നുണ്ടെങ്കിൽ പരിണാമ സിദ്ധാന്തം പോലെ വ്യത്യസ്തമായിട്ട് അങ്ങനെ ഓരോ ഓരോ കാലഘട്ടത്തിൽ മനുഷ്യൻ ഓരോ രീതിയിലാണ് ഇങ്ങനെ പരിണമിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം പരിണമിക്കുന്നത് പറഞ്ഞാൽ മനുഷ്യൻ ബുദ്ധി ബുദ്ധി വെച്ചിട്ടാണ് പരിണമിച്ചുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിയുടെ ഒരു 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 ബേസിക്കലാണ് ഇത്. മനുഷ്യൻ ഓരോ ദിവസം തോറും ഇങ്ങനെ അപ്പപ്പായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു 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 പുതിയൊരു എൻട്രി കണക്ക് വേണം നമുക്ക് എ ഐ കാണാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞാൻ പറഞ്ഞത് മീൻസ് നമുക്ക് ഒരു ഒരു പടം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പടം വരയ്ക്കണം, നമ്മുടെ മനസ്സിൽ ഒരാൾ ഓടുകയാണ് അല്ലെങ്കിൽ ഒരാൾ നടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരു പടമായിട്ട് വേണമെങ്കിൽ വരയ്ക്കാൻ പറ്റും. പക്ഷെ നമുക്കൊരു ചലനചിത്രമായിട്ട് നമുക്കതിനെ യൂസ് ചെയ്യാൻ പറ്റില്ല.
അല്ലേ? അല്ലെങ്കിൽ നമുക്കത് ഒരു ക്യാമറയിൽ പകർത്തി ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഫൂട്ടേജായിട്ടോ നമുക്ക് എടുക്കാൻ സാധിക്കും. അത് ക്യാമറയുടെ വരവ്. പക്ഷേ നമുക്കിപ്പോൾ നമ്മുടെ ഒരു കൊച്ചു മൊബൈൽ വെച്ച് നമ്മുടെ നമുക്ക് പൊരുത്തം ഒരു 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 പട്ടി മരത്തിൽ കയറുവാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പൂച്ച പുറകെ കയറുവാണ്. ഒറിജിനലായിട്ടല്ല, അങ്ങനെ കയറുന്നതെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. നമുക്ക് ആ ഒരു എ ഐ വെച്ചിട്ട്, എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് വെച്ചിട്ട് നമുക്കതിനെ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ചലനചിത്രം നമുക്കുണ്ടാക്കാൻ പറ്റും, മനസ്സിലായി? ഇതിന് പക്ഷെ നമ്മൾ ഇതിനെ പറ്റിയിട്ട് ആരോടെങ്കിലും പറയുമ്പോൾ ആൾക്കാരിതിനെ നല്ലതായിട്ടും എടുക്കും, ചീത്തയായിട്ടും എടുക്കും. അതിപ്പോൾ അങ്ങനെയാണ്, എന്തൊരു സാധനം പുതുതായിട്ട് വന്നാലും അതിനെ നല്ല അതിനെ നല്ല കണ്ണിൽ കാണാനും അതിനെ മോശം കണ്ണിൽ കാണാനും പല ടൈപ്പ് ആൾക്കാരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഒരു എ ഐ വന്നു കഴിയുമ്പം, ആദ്യം ഇത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അല്ലേ പോട്ടെ, നമ്മുടെ ഗൂഗിൾ ജെമിനി വന്ന സമയത്ത് തന്നെ ആൾക്കാർ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, ഇത് ശരിയാവില്ല, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നാട്ടിലുള്ളവർക്കെല്ലാം പ്രശ്നമാണ്, മീൻസ് ഓരോ കുറേ പ്രശ്നമുണ്ട്, ഒരു മറുകിൻ്റെ പേരിൽ പോലും ഫുള്ളിത് കാണാൻ പറ്റും, അതാണ് ഇതാണ് പറഞ്ഞിട്ട് സീനാക്കി പറഞ്ഞ വ്യക്തികൾ തന്നെ പിന്നീട് രണ്ടാമത് പോയിട്ട് ഗൂഗിൾ ജെമിനിക്കകത്ത് പോയി ഫോട്ടോ എഡിറ്റ് ചെയ്ത് അവരെ സുന്ദരരാക്കിയെടുത്തു. കാരണം അതിന് മുന്നേ ഇവർക്ക് പണി അറിയത്തില്ല, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെയുള്ളവരിതിനെ നമുക്കിങ്ങനെ അത് കൊള്ളില്ല ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഇത് കൊള്ളാം, അല്ലെ ഇത് കുറച്ചുകൂടെ എഫിഷ്യൻ്റായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ടിരിക്കുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരതിനെപ്പറ്റി ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? ഇപ്പം ഇപ്പോൾ ഉള്ള മിക്ക ഫോണുകളിലും, എന്തിനേറെ പറഞ്ഞാൽ ഞാൻ ഈ ഉപയോഗിക്കുന്ന ഫോണിൽ പോലും A I A I functions ഒരുപാടുണ്ട്. നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം ഒരു ഇപ്പം ഞാനൊരു ഞാൻ നോർമൽ ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റും പൂക്കൾ വരും. പൂക്കൾ ഞാനിപ്പോൾ നോർമലി എടുക്കുന്നു, പൂക്കളും, അല്ലെങ്കിൽ നമ്മളൊരു മഞ്ഞ് സ്ഥലത്താണ് നിൽക്കുന്നത്, അല്ലെ നമ്മൾ ഒരു ഒരു ആപ്പിൾ തോട്ടത്തിൻ്റെ ഇടയ്ക്കാണ് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് എ I A ഐയുടെ പവർ, മനസ്സിലായോ? അപ്പോൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A I artificial intelligent work ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. Artificial intelligent ആയിരിക്കും കൂടുതലായിട്ടും കാണാനിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന് ഒരുപാട് ഗുണങ്ങൾ വരാനുണ്ട്, മനസ്സിലായോ? നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു മൊബൈൽ യൂസ് ചെയ്യുന്നു. മൊബൈൽ യൂസ് ചെയ്തിട്ട് പണ്ട് മൊബൈലിനെ പുച്ഛിച്ച് അല്ലെ മൊബൈൽ കൊണ്ട് നടക്കാൻ പാടാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞ മനുഷ്യർക്കിപ്പം കയ്യിൽ പൈസ കൊണ്ട് നടക്കണ്ട, കയ്യിൽ പൈസ കൊണ്ട് നടക്കണ്ട, അവർക്കൊരു ഗൂഗിൾ പേ ചെയ്താൽ മതി. അതിനും ഗൂഗിളിനെയാണ് ആശ്രയിക്കുന്നത്. ഗൂഗിളിൻ്റെ ഇത് അണ്ടറിൽ വരുന്ന സാധനമാണ് ഗൂഗിൾ ഗൂഗിൾ പേ, അല്ലേ? അത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിച്ച് നമുക്കിപ്പോൾ എന്തോരം കാര്യങ്ങൾ സാധിക്കും. നമുക്ക് കടകളിൽ പോയി സാധനം മേടിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് വേണമെങ്കിലും ബാങ്കിൽ ലക്ഷങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും ഗൂഗിൾ പേ വെച്ചിട്ട്. അപ്പോൾ എന്തോരം വികസനമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞത് കണക്ക് നമുക്ക് ഈ എ ഐ വെച്ചിട്ട് ഒരുപാട് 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 നല്ല നല്ല കാര്യങ്ങൾ വരാനിരിക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഞാനതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടില്ല, എനിക്കിനി വേണമെങ്കിൽ കുറേ പഠിച്ചിട്ട് പറയാൻ പറ്റും. പക്ഷേ അതിനെ പറ്റിയിട്ട് കുറേ എ ഐയെ പറ്റി കുറേ കാര്യങ്ങൾ അവർ പഠിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെയൊക്കെ സ്റ്റാർട്ടപ്പായിട്ടാണ് ജെമി, ഗൂഗിൾ ജെമിനി അല്ലെങ്കിൽ എ ഐ വീഡിയോസ് അല്ലെങ്കിൽ ഗൂഗിൾ ബനാന എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ. ഇപ്പം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ട് നടത്തിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ വെച്ചിട്ട് ആ ആ ഒരു ഫോട്ടോയിലുള്ള ആളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുക, അല്ലെങ്കിൽ മരിച്ചു പോയ ഒരു വ്യക്തിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് അയാളെ പുനർജീവിപ്പിക്കുക, എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നു. അപ്പം നമ്മൾ നമ്മളാ ചെയ്യുന്ന വർക്ക് ആ എ ഐയെ നമുക്ക് നല്ല രീതിക്ക് ഉപകാരപ്രദമാക്കാൻ സാധിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാ സംഭവത്തിനും ഒരു മോശമായ വശമുണ്ട്. ഒരു നാണയത്തിന് ഒരു ഒരു നല്ല വശമുണ്ടെന്ന് പറഞ്ഞ കണക്ക് തന്നെ ഒരു നാണയത്തിന് മോശം വശമുണ്ട്. സോറി, രണ്ട് വശമുള്ളതെന്ന് പറഞ്ഞ കണക്ക് ഒരെണ്ണത്തിന് ഒരു ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ കണക്ക് ഒരു കാര്യത്തിന് ഒരു വശമുണ്ട് മറുവശമുണ്ട്. ഒരു കയറ്റത്തിനാണെങ്കിൽ ഒരു ഇറക്കമുണ്ട് എന്ന് പറഞ്ഞ കണക്ക് ഈ ഒരു സാധനത്തിനെ നല്ല രീതിക്ക് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. അതിനെ മോശമായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ അത് മോശമായിരിക്കും. അത് എന്തൊരു സംഭവമാണെങ്കിലും. ഇപ്പം നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഇരിക്കുന്നു, ആ മൊബൈലിനെ എത്രയോ പേര് നല്ലതായിട്ട് യൂസ് ചെയ്യുന്നു, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിനെ അബ്നോ അല്ലാത്ത രീതിയിൽ എത്രയോ പേര് യൂസ് ചെയ്യുന്നു. അപ്പം ഈ സാധനത്തിനെ നമുക്ക് നല്ലത് എന്നുള്ള രീതിയിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവമൊന്നുമില്ല, എ ഐ ഒന്നും ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വരാനിരിക്കുന്ന കാലത്ത് എ ഐ ആയിരിക്കും ഭരിക്കാനിരിക്കുന്നത്, അല്ലെ എ ഐ യുഗമായിരിക്കും നമുക്ക് ചുറ്റും ഉണ്ടാവാനിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന ആൾക്കാരെല്ലാം എ ഐയിലോട്ട് വരും. ഇനി ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൊബൈലിൻ്റെ യൂസ് വളരെ കുറയും. നമുക്കിങ്ങനെ സ്ക്രീനിൽ നമുക്കിങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ അന്തരീക്ഷത്തിൽ നോക്കിയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനും ഫോട്ടോസ് കാണാനും ഒക്കെ ഒരു സെറ്റപ്പ് ആവും. നമുക്കൊരു ജസ്റ്റ് ഒരു ചിപ്പ് മാത്രം മതി. ആപ്പിൾ അങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്, മീൻസ് കണ്ടുപിടിച്ച് വരുന്നുണ്ട്. അത് മാർക്കറ്റിലേക്ക് വന്നിട്ടില്ല. ചെറിയൊരു ബോക്സ് കണക്കത്തെ ഒരു സാധനമാണ്. ആ ഒരു സാധനം നമ്മുടെ ബോഡിയിൽ എവിടെയെങ്കിലും അറ്റാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. മനസ്സിലായോ? അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിനെപ്പറ്റി പഠിക്കാനാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഉണ്ട്. ഞാനെന്തായാലും അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് പുതിയ പുതിയ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എ ഐ എന്തായാലും വരും. എ ഐ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എ ഐയെ പറ്റി എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാണ്. ഞാനതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇതിനെപ്പറ്റി പഠിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പഠിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് പോലെ ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം എ ഐ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ് ആണ്. ജസ്റ്റ് സിമ്പിളായിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി. നടക്കാത്ത ഒരു കാര്യത്തെ അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാര്യത്തെ എ ഐ വെച്ച് നടത്താൻ സാധിക്കും.
മനസ്സിലായോ? ഇമാജിനേഷൻ, നമ്മുടെ ഒരു ഇമാജിനേഷനിൽ എന്താണോ നടക്കുന്നത് ആ ഒരു ഇമാജിനേഷൻ വെച്ചിട്ട് നമുക്ക് ആ ഒരു സാധനത്തെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ എ ഐ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, കമൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് മസ്റ്റാണ്, ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളെ പുതിയ വീഡിയോസ് കാണത്തുള്ളൂ, കാണാൻ വേണ്ടിയിട്ട്. അപ്പം പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.